ഗ്രീൻതാര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ താര. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സോപ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് എന്നതാണ്. തുടക്കം മുതൽ അവസാനം വരെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. സോപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമൻ്റായിട്ട് ചോദിച്ചാൽ ഞാൻ എല്ലാവർക്കും മറുപടി തരുന്നതാണ്. ഇനി കൂടുതൽ വീഡിയോ കാണാം. ഇത് ഡിജിറ്റൽ സ്കെയിലാണ്. ഇത് 1 ഗ്രാം തുടങ്ങി 30 കിലോ വരെ നമുക്കിതിൽ അളന്നെടുക്കാവുന്നതാണ്. ഡിജിറ്റൽ സ്കെയിൽ എന്നാണ് ഇതിന് പറയുന്നത്. നമ്മൾ സോപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാം ഇതിനകത്തുള്ള ഫ്രാഗ്രൻസ് ആയിക്കോട്ടെ, പൗഡർ ആയിക്കോട്ടെ, എസെൻഷ്യൽ ഓയിൽ, എല്ലാ സാധനങ്ങളും നമ്മൾ അളന്ന് തന്നെ വേണം സോപ്പിലേക്ക് കൃത്യമായിട്ട് ചേർക്കുവാൻ. നിരവധി മോൾഡ് ഇപ്പം അവൈലബിൾ ആണ്. ഇഷ്ടമുള്ള മോഡലുകൾ നമുക്ക് തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാം. നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് ഒന്നുകിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്ക് മെൽറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ബൗളിൽ നമ്മൾ ഓവനിൽ വെച്ച് മെൽറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്യാനായിട്ട് സോപ്പിന് എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും തുടക്കം മുതലേ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ബൗളെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്ത് ഒന്ന് പാത്രം സ്റ്റെറിലൈസ് ചെയ്യണം. സ്റ്റെറിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മൾ ബേസ് ഇതിലേക്ക് ഇടാൻ പാടുള്ളൂ. ബേസ് ഒരേപോലെ മുറിച്ചിട്ട് ഇതിലേക്കിട്ട് നമ്മൾ മെൽറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിന് രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ അത് മെൽറ്റ് ചെയ്ത് സോപ്പ് ബേസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബേസിലേക്ക് നമ്മൾ ഫ്രാഗ്രൻസ്, എസെൻഷ്യൽ ഓയിൽ, കളറൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പാറ്റില വെച്ച് നമ്മളിങ്ങനെ മിക്സ് ചെയ്യാൻ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ സ്പാറ്റില വെച്ച് മിക്സ് ചെയ്യുന്നതിൽ നല്ലത് ഇങ്ങനെയുള്ളൊരു ബ്ലെൻഡർ കൂട്ടുകാർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഫോർക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. പത വരാതിരിക്കാൻ ഇങ്ങനെയുള്ള ടൂളുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് ഈ ബ്ലെൻഡർ ഉപയോഗിക്കുന്നതിനെ പറ്റി പറയുന്നത്, നമ്മൾ ബ്ലെൻഡർ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മുകളിൽ വെച്ചിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ പാടില്ല. അത് പതയും. പതഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് ഒഴിക്കുന്ന ബുദ്ധിമുട്ടാണ്. കൂട്ടുകാരധികവും ഈ സോപ്പ് ബേസ് നമ്മൾ ഇതിലേക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് എടുക്കാൻ പാടുള്ളൂ. താഴെ തന്നെയല്ല, ഇങ്ങനെ കുറച്ച് മുകളിലേക്ക് വന്ന് താഴേക്ക് വന്ന് അങ്ങനെ വേണം ഇത് ബ്ലെൻഡ് ചെയ്യാനായിട്ട്. ഈ ബ്ലെൻഡ് വളരെ പെട്ടെന്നാകും. ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പ്രസ്, ഈ ഒരു സ്വിച്ചിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാകും. ഇങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ അത് ബ്ലെൻഡ് ചെയ്യരുത്. ചെയ്താൽ ഈ ഒരു ബ്ലെൻഡർ പെട്ടെന്ന് ചീത്തയായി പോകും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്വിച്ച് ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ ഓഫാക്കി ഓണാക്കി ചെയ്യുക, ഇങ്ങനെയായിരിക്കും നല്ലത്. രണ്ടാമത് ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 1 മുതൽ 5 വരെയുണ്ട്. നമുക്ക് കൂടുതൽ അളവ് കൂടുതലുണ്ട് എന്നെങ്കിൽ സ്പീഡ് കൂട്ടിയിടാം. മാക്സിമം ചെറിയ സ്പീഡിലിട്ട് നമ്മൾ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുന്നതായിരിക്കും വളരെ പെട്ടെന്ന് ശരിയാകുക. പിന്നെ പരിചയമുള്ള കൂട്ടുകാർക്കാണെങ്കിൽ സ്പീഡ് വളരെ നന്നായിട്ട് കൂട്ടിയും കുറച്ചുമൊക്കെ ചെയ്യാവുന്നതാണ്. അതാണ് ഈ ബ്ലെൻഡർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
അടുത്തതായിട്ട് നമ്മൾ മെഷർമെൻറ്റ് ജാറുകൾ ഉപയോഗിക്കുന്നതിനെ പറ്റി. നമ്മളെപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ജാറുകളൊക്കെ ആണെങ്കിലും അളവ് പല അളവിലുള്ളത് നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സോപ്പ് മേക്കിങ്ങിൽ കുറച്ച് ഈസിയാണ്. ഇത് 2 ലിറ്റർ, ഇത് 1 ലിറ്റർ, ഇത് അര ലിറ്റർ അങ്ങനെയാണ് വരുന്നത്. ഇത് സോപ്പ് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ എല്ലാ സാധനങ്ങളും, അതായത് ഫ്രാഗ്രൻസ്, എസെൻഷ്യൽ ഓയിൽ, കളറൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ബേസ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം. അരിച്ചൊഴിച്ചിട്ട് മാത്രമാണ് എന്ത് ചെയ്യുക, നമ്മൾ അരിച്ചൊഴിച്ചതിന് ശേഷം മാത്രമേ, ഇതാണ് മോൾഡിലേക്ക് ഒഴിക്കാൻ കുറച്ച് ഈസി ആയിട്ടുള്ള കപ്പ്. ഇത് ഒഴിക്കുമ്പോൾ അരിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മെഷർമെൻറ്റ് കപ്പുകളുണ്ടെങ്കിൽ അത് നമുക്ക് മോൾഡിലേക്ക് കുറച്ച് ഈസി ആയിട്ട് ഒഴിക്കാൻ എളുപ്പമാണ്. ഫാസ്റ്റായിട്ട് ഇതൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള പാത്രങ്ങൾ, ഇങ്ങനെയുള്ള ജഗ്ഗുകൾ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും കുറച്ച് ഈസി ആയിട്ട് വരുന്ന കാര്യം. പിന്നെ ഇതിൽ ചെറിയ ചെറിയ നമ്മൾ എസെൻഷ്യൽ ഓയിൽ, ഫ്രാഗ്രൻസ് ഒക്കെ ഒഴിക്കാനായിട്ട് ഇങ്ങനെയുള്ള ചെറിയ അളവ് മെഷർമെൻറ്റ് പാത്രങ്ങൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് 2 ml, 1 ml ഒക്കെ ചെയ്യണം. ചെറിയ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ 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 ബൗളുകൾ നമ്മളെടുത്ത് വെച്ചാൽ വളരെ നല്ലതാണ്. ഇത് ഫ്രാഗ്രൻസ് ഒക്കെ 1 കിലോയ്ക്കൊക്കെയാണ് ഇങ്ങനെയുള്ള പാത്രങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ജഗ്ഗുകളൊക്കെ ചെറിയ ചെറിയ ബൗളുകളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈസിയാണ്. ഇത് നമ്മുടെ സോപ്പ് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ചൂടറിയാൻ ഉപയോഗിക്കുന്ന ഗണ്ണാണ്. കൂട്ടുകാർ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇൻഫ്രാറെഡ് തെർമോമീറ്ററാണിത്. ഇതുണ്ടെങ്കിലാണ് നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. 80 ഡിഗ്രി വരെ ചൂട് വന്നു കഴിഞ്ഞാൽ മെൽറ്റായി വരുന്ന സമയം നമുക്ക് അറിഞ്ഞാൽ ആ സോപ്പിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എല്ലാവരും നമ്മൾ സോപ്പ് ചെയ്യുന്നവരെല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കുന്നത് കുറച്ച് നല്ലതാണ്. പിന്നെ സോപ്പിൻ്റെ ബേസ് മെൽറ്റായി വരുന്നതാണ് കണക്ക്. എന്നാൽ പൂർണ്ണമായിട്ടും മെൽറ്റായി പോയി കഴിഞ്ഞാൽ സോപ്പിൻ്റെ ക്വാളിറ്റി നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്.